പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഫംഗസ് പിടിക്കുന്ന ശരീര അവയവങ്ങളാണ്. That means ഇങ്ങനെ ചാര കളറിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയണ, പൂട പൂട പോലെ ഇങ്ങനെ ഫംഗസ് പിടിക്കുന്ന ശരീരഭാഗങ്ങളാണ്. ശരീരഭാഗങ്ങളിൽ എന്തുകൊണ്ട് അങ്ങനെ വീഴിക്കണം നമുക്കറിയത്തില്ല. മാരകരോഗമാണോ എന്ന് പോലും അറിയത്തില്ല. ശരീരത്തിൻ്റെ ഉള്ളിലെ അവയവങ്ങളിലാണ് സംഭവിക്കണത്. ഫംഗസ് പോലെ ഇങ്ങനെ, അതുപോലെ ബ്രെഡിലൊക്കെ പൂപ്പൽ വരത്തില്ലേ, അതുപോലെയാണ് അസുഖം. ഈ അസുഖത്തെ കർത്താവ് ഇപ്പോഴ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. സ്തുതിയുടെ ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങൾക്ക് സൗഖ്യം നൽകുന്ന കർത്താവേ, കർത്താവേ, സ്പർശിച്ചത് നന്ദി പറയുന്നു.
ആമേൻ, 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 ആമേൻ.
ഫംഗസ് രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നത് തത്സമയം സൗഖ്യം നൽകുന്ന നന്ദി പറയുന്നു.
യേശുനാഥ, ആമേൻ, യേശുനാഥ.
Hallelujah, hallelujah. Praise you, Jesus.
ആമേൻ യേശുനാഥ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത. ഒരാൾ അകപ്പെട്ടു പോയാൽ പിന്നെ നിനക്ക് ജീവിതമില്ല എന്ന് തോന്നണ വിഷയങ്ങൾ ഇപ്പോഴെടുക്കേണ്ടതാണ്. ഇപ്പം നിൻ്റെ അമ്മ തന്നെ ആൾ കിടപ്പായി പോയാൽ പിന്നെ നിനക്ക് ലൈഫില്ല എന്ന്, പക്ഷെ അമ്മയ്ക്ക് അസുഖമാണെന്ന് വിചാരിച്ചോ. നീ പറയുന്ന ഒരു വ്യക്തിക്ക് അസുഖമാണ്, അയാൾ വീണു പോകുകയോ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിനക്ക് ആ ജീവിതമില്ല. അങ്ങനെയുള്ളത് കണ്ണുനീരോടെ ആ വ്യക്തിയുടെ ഓർക്കുക. പരിശുദ്ധ അമ്മ ആ വ്യക്തിക്ക് വേണ്ടി ഇപ്പോൾ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് നിനക്ക് അൾത്താര കയറി വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കും.
ഹല്ലേലൂയ.
ഈശോ, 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 ഈശോ. മാരക രോഗങ്ങള്, നിങ്ങളുടെ രോഗങ്ങള്, തീരാവേദികള് യേശുനാമത്തില്, യേശുനാമത്തില് സൗഖ്യം പ്രാപിക്കണം.
Hallelujah, hallelujah, hallelujah. Amen, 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 amen.
ആമേൻ യേശുനാഥ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത.
നിത്യപിതാവേ.
ലാസ്റ്റ് ചാൻസ്, ലാസ്റ്റ് ചാൻസ് പ്രാർത്ഥനക്കാരില്ലേ? എന്നുവെച്ചാൽ ഇനി അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഒരു പക്ഷേ ലാസ്റ്റ് പരീക്ഷ നീ എഴുതാൻ പോവുകയാണത്, ലാസ്റ്റ് ഇൻ്റർവ്യൂ ആണ് നീ അറ്റൻഡ് ചെയ്യാൻ പോണത്. അവസാന വയസ്സായി നിനക്ക്, ഇനി വയസ്സ് ഏജ് ഓവറായി, ഇങ്ങനെ ലിവിങ് ഓൺ the എഡ്ജായിട്ട് അറ്റത്ത് നിൽക്കുന്ന വ്യക്തികൾ കൈപൊക്കുക. അറ്റത്ത് നിൽക്കുന്ന വ്യക്തികൾ, ഇനി നിനക്കൊരു ഓപ്ഷനില്ല, ഒരു ചാൻസ് ഇല്ല. ആ വ്യക്തികളെ അമ്മ പരിശുദ്ധ അമ്മ മധ്യസ്ഥത്താൽ കർത്താവ് സ്പർശിക്കാൻ പോണ സമയമാണ്. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ഈശോ, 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 സ്പർശിക്കണമേ കർത്താവേ, സ്പർശിക്കണമേ കർത്താവേ, സ്പർശിക്കണമേ കർത്താവേ.
സ്പർശിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാതക ഈശോയുടെ ഉന്നതമായ നാമത്തില് മാരക രോഗങ്ങള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശു നാമത്തില്, യേശു നാമത്തില്, യേശു നാമത്തിൽ മാറിപ്പോട്ടെ.
സ്പർശിക്കണമേ. ഹല്ലേലൂയ, hallelujah,
ഹല്ലേലൂയ. യേശു സ്തോത്രം.
hallelujah, hallelujah.
ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ.
ആമേൻ, ആമേൻ. ദൈവപുത്ര ആമേൻ. പെര പൊളിച്ചാൽ വീണ്ടും പണിയാൻ പറ്റത്തില്ല. പക്ഷെ പൊളിക്കാതിരിക്കാൻ പറ്റണില്ല. കിഴക്കോട്ട് ദർശനമായ പെരയാണ്, പഴയ പെരയാണ്. ഇതാണ് ഒരു അടയാളം. ഇത് ആ ഒറ്റപ്പെട്ട വീടിന് മാത്രം കിട്ടാൻ പോണ അനുഗ്രഹമല്ല. ശ്രദ്ധിക്കുക, പെര പൊളിച്ചാൽ പിന്നെ പണിയാൻ പറ്റത്തില്ല. ടെക്നിക്കൽ പ്രോബ്ലമാണ്, ചിലപ്പോൾ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാകാം. പെര പൊളിച്ചില്ലെങ്കിൽ ഇരുണ്ട് അത് ഒടിഞ്ഞ് നമ്മുടെ തലയിൽ വീഴും. പക്ഷെ പൊളിക്കാനുള്ള അവതും ഇല്ല, പണവുമില്ല. ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥ. ഇത് കിഴക്കോട്ട് ദർശനം നിൽക്കുന്ന പഴയ ഒരു പെരയാണ്. പക്ഷെ ഇത് മാത്രമല്ല വിഷയം. ഇതുപോലെ വീടില്ലാത്തവരെ, വീടിൻ്റെ അകത്ത് ഇതുപോലെ ടെക്നിക്കൽ പ്രശ്നങ്ങൾ ചെന്ന് കുഴങ്ങിക്കിടക്കുന്നവരെ വിടുവിക്കുന്ന സമയമാണ്. അമ്മയുടെ മധ്യസ്ഥത്താൽ അവർക്ക് വിടുതലും പുതിയൊരു വഴിയും കാണിച്ചു കിട്ടുന്ന സമയമാണ്. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ,
സ്തുതിയുടെ ഹല്ലേലൂയ.
ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ.
ശ്രദ്ധിക്കുക, ഇനി വൈവാഹിക മേഖലയിലാണ് സന്ദേശങ്ങൾ വരുന്നത്. അതായത് ഒരു മനസ്സമ്മത മോതിരമാണ്. മനസ്സമ്മതമാണോ കല്യാണമാണെന്ന് വ്യക്തമല്ല. ആദ്യം മനസ്സമ്മതം എന്നാണ് ഈശോ മനസ്സിൽ തന്നത്. പക്ഷേ ഈ മോതിരം ഇപ്പം ഇവിടെ ഈ ഇട്ട വിരലിടാൻ പറ്റണില്ല. അതുകൊണ്ട് അത് ഇടത് കുഞ്ഞ ചെറു വിരലിലോട്ട് മാറ്റി. ഇതാണ് ഒരു അടയാളം. ഒരു അത് വെള്ളക്കല്ലുള്ള മനസ്സമ്മത മോതിരമോ കല്യാണ മോതിരമോ. നേരത്തെ ഇട്ട വിരലല്ല ഇപ്പം ഇട്ടേക്കണത്. വിരൽ വലുതായപ്പോൾ അത് മാറ്റി കുഞ്ഞ ചെറിയ വിരലിട്ട് മാറ്റിയിട്ടു. ഇവരുടെ ഇതൊരു അടയാളമാണ്. ഇതൊരു പർട്ടിക്കുലർ കേസ് മാത്രമല്ല, വിവാഹ മേഖലയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പ്രാർത്ഥിക്കേണ്ട ദൈവിക ഇടപെടേണ്ട സമയം. ഒരു പക്ഷേ നീ നിൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് അകന്ന് കഴിയുകയായിരിക്കും. ചിലപ്പോൾ ഒരിക്കൽ ഒരിക്കൽ നടന്ന മനസ്സമ്മതമായിരിക്കാം. ഇതുവരെ നീ കല്യാണം കഴിച്ചിട്ടില്ലായിരിക്കും. എന്തോ ഒരു ചടവിൽ ചെന്ന് നിൻ്റെ വിവാഹ ജീവിതം വഴിമുട്ടി നിൽക്കുകയായിരിക്കാം. ചിലപ്പോൾ നീ കല്യാണം കഴിച്ച വ്യക്തികളാകാം, പക്ഷെ അകന്ന് താമസിക്കുകയായിരിക്കാം. വൈവാഹിക മണ്ഡലങ്ങളിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, ഈശോയുടെ നാമത്തിൽ മാറിപ്പോകണമെന്ന് കൽപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. യേശുനാഥാ.
കർത്താവേ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ. ദൈവപുത്ര,
കർത്താവേ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
കർത്താവേ അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സർവശക്ത നിത്യപിതാ,
ദൈവമേ അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ അങ്ങ് ഏറ്റെടുക്കണം.
നിത്യപിതാവേ.
ഹല്ലേലൂയ, ഏറ്റെടുക്കണമേ കർത്താവ്.
പുറത്തേക്കിറങ്ങാൻ പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. വലത് കാല് വെച്ച് പുറത്തോട്ടിറങ്ങുമ്പോൾ കല്ല് നമ്മൾ ചവിട്ടുന്ന സ്ഥലം ഇളകണ പോലെ നമുക്ക് ആത്മവിശ്വാസം പോകുന്നൊരവസ്ഥയാണ്. സ്ത്രീയാണ് ആ വ്യക്തിയെ, അതായത് പുറത്തോട്ടിറങ്ങിയ വലതുകാല് പുറത്തേക്ക് വെക്കുമ്പോൾ നമ്മളൊരു ഇളക്കമുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ എന്നാ സംഭവിക്കും? വീണ പോലെ നമുക്ക് തോന്നും, പിടിക്കാൻ കിട്ടില്ലെങ്കിൽ നമ്മൾ വീഴുകയും ചെയ്യും. അതുകൊണ്ട് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് സഞ്ചാരത്തിന്, പുറം സഞ്ചാരത്തിന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥകളിൽ കർത്താവ് സ്പർശിച്ച ആ വ്യക്തിയെ ബലിഷ്ഠമാക്കുന്ന സ്തുതിയുടെ ഹല്ലേലൂയ. ആമേൻ, ആമേൻ, യേശുനാഥ.
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
ആമേൻ, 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 ആമേൻ.
കർത്താവേ അത്ഭുതകരമായിട്ട് സാക്ഷ്യം പറയുമാറ് സ്പർശിക്കണമേ.
സർവശക്ത.
അങ്ങയുടെ ജനത്തെ അങ്ങ് സ്പർശിക്കണമേ.
ഈ ശരീരത്തിൻ്റെ ചില പാടുകൾ ശ്രദ്ധിക്കുക.
നിത്യപിതാവേ.
അത് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ വന്നു, നമ്മൾ തുന്നിക്കെട്ടി, പിന്നീട് സ്റ്റിച്ച് എടുത്തു. പക്ഷെ സ്റ്റിച്ച് എടുത്തെങ്കിലും ആ സ്റ്റിച്ച് എടുത്ത സ്ഥലം കല്ലച്ചിരിക്കണമെന്ന് വിചാരിച്ചോ? അവിടെ എല്ല് പോലെ ഇരിക്കണം. മാംസമായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പോഴേ അതിൻ്റെ പൊറുപ്പെല്ലാം കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ദൃഢമായി, പേശി ദൃഢമായി എല്ല് പോലെ ഇരിക്കുന്നു. ഇതൊരു ഓപ്പറേഷൻ കേസ് മാത്രമല്ല, ഇതെന്തോ ഒരു പ്രത്യേകിച്ച ഒരു കേസാണ്. ഒരു ഞരമ്പിൻ്റെ അറ്റമോ എന്തോ ദൃഢമായി പോയി. ഇപ്പം ക്യാൻസറൊക്കെ വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഭയങ്കര ഹാർഡാകത്തില്ലേ? ഇത് ബോഡി പാർട്ട് ഹാർഡായ പാർട്ടാണ്. ഇവിടെ കർത്താവ് അത് കാരണം നീറ്റൽ, വലിച്ചിൽ, അതുപോലെ തന്നെ കുത്തിയുള്ള സൂചി കുത്തണ വേദന, അതിൻ്റെ പേരിലുണ്ടാകുന്ന ശരീരത്തിൽ നീർക്കൊള്ളുന്ന അവസ്ഥ, പനി, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതുപോലെ ഈ ദൃഢമായ ശരീരഭാഗത്തെ കർത്താവ് പഴയതുപോലെ സൗഷ്ഠവമാക്കി മാർദ്ദവപ്പെടുത്തുകയാണ്. സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, സ്പർശിക്കണമേ.
ആമേൻ,
കർത്താവേ, അങ്ങയുടെ ആണിപ്പഴുതാർന്ന കരത്താൽ ജനത്തെ സ്പർശിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ജീവിത മേഖലകളെ സ്പർശിക്കണമേ.
ആമേൻ, ആമേൻ. സർവശക്ത.
നിയോഗങ്ങളെ
ലോകം മുഴുവൻ ഈ ശുശ്രൂഷ ലൈവായി കൂടുന്നവരെ ജാഗ്രതയുള്ളവരായിരിക്കണം. കർത്താവ് നിങ്ങളെയും സ്പർശിക്കുന്ന സമയമാണ്. അന്നനാളം ഈശോ കാണിക്കുന്നുണ്ട്. അന്നനാളത്തിനകത്ത് വരിപ്പ് കാണിക്കുന്നുണ്ട്. അന്നനാളത്തിൻ്റെ ഉള്ളിൽ തൊണ്ട ഉൾപ്പെടെ ഉള്ളിൽ ദൃഢമായിട്ടിങ്ങനെ പാമ്പിൻ്റെ ശൽക്കങ്ങൾ പോലെ ആണ്, പാമ്പിൻ്റെ ശൽക്കങ്ങൾ പോലെയുള്ള അറേഞ്ച്മെൻറ്റാണ് ആ അന്നനാളത്തിന് താഴെ തൊട്ട് അണ്ണാക്ക് തന്നെ വായ തൊട്ട് താഴെ വരെ ആ നാളി വരെ ഉള്ളത്. അത് ബലമാണ്, ബലമാകേണ്ട കാര്യമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഭക്ഷണം ഇറങ്ങണില്ല. ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ. ആമേൻ, ആമേൻ യേശുനാഥ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത. അതിനാ വ്യക്തിക്ക് പേരുണ്ട്, തോമസ് എന്നാ വ്യക്തിയുടെ പേര്. അന്നനാളത്തിന് ഒരുപക്ഷെ ഒത്തിരിയേറെ സൗഖ്യങ്ങൾക്കാകാം. പക്ഷെ പെർട്ടിക്കുലർ വ്യക്തി, ഈ പാമ്പിൻ്റെ ശൽക്കം പോലെ അന്നനാളം ഒരു വശം കൊണ്ട് മരവിച്ച് പോയിരിക്കുന്ന വ്യക്തിയുടെ പേര് തോമസ് എന്നാണ്. കർത്താവ് ആ വ്യക്തിയെ കർത്താവ് തൊട്ടാണ് സുഖപ്പെടുത്തണ. ആമേൻ, ആമേൻ യേശുനാഥ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത നിത്യപിതാവേ.
കരമടിച്ചുകൊണ്ട് ആമേൻ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
കർത്താവേ, മാരക രോഗത്തിൽ കഴിയുന്നവരെ സ്പർശിക്കുന്ന നന്ദി പറയുന്നു. കർത്താവേ, തീരാ വ്യാധിയിൽ കഴിയുന്നവരെ, കുടുംബ സമാധാനമില്ലാത്തവരെ, മക്കളില്ലാത്തവരെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ.
ആമേൻ സർവപുത്ര. ഭാഷാപരത്തോടെ ദൈവമേ, ദൈവമേ,
ഭവനരഹിതരെ സ്പർശിക്കണമേ. ഹല്ലേലൂയ. കർത്താവേ, ആശുപത്രി രോഗികളെ സ്പർശിക്കണമേ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. കർത്താവേ, മരണത്തോട് മല്ലടിക്കുന്നവരെ സ്പർശിക്കണമേ. ഹല്ലേലൂയ.
നിത്യപിതാവേ.
അതായത് നമ്മുടെ ഈ മാതള നാരങ്ങ പോലെ ഒരു ഷേപ്പ് ഉള്ളിലാണ്. അത് അത്രയും വലുതാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അടിവയറ്റിലൊക്കെ ആയിരിക്കും. അവിടെ വേറെ സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ തിങ്ങിക്കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ മാതള നാരങ്ങ പോലെ ഷേപ്പും അതിൻ്റെ കളറ് നിറണ്ടതുപോലെയാണ്. പക്ഷെ അതിൻ്റെ ഉരുണ്ടതല്ല, നീണ്ടതാണ്. ഇത് ഉദരത്തിലാണ്, ശരീരത്തിൻ്റെ ഉള്ളിലാണ്. അപ്പം ഇങ്ങനെ ഒരു വ്യക്തിയെ അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമായിരിക്കും. പക്ഷെ ആ വ്യക്തിയെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ആ വ്യക്തി അറിയാമെങ്കിൽ ഇപ്പം ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ, ഈശോ, ഈശോ.
യേശുവേ ആരാധന.
കർത്താവ് വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് നമുക്ക് പകർന്നത്. അനുഗ്രഹം ഇനിയും തുടരാം. ജ്ഞാനസ്നാന വ്രതങ്ങൾ നവീകരിക്കാൻ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നുണ്ട്. ജ്ഞാനസ്നാന തൊട്ടി കാണിക്കുന്നു. നീ വീണ്ടും ജനിക്കണമെന്നുള്ള സൂചനയുണ്ട്, വിശുദ്ധീകരിക്കപ്പെടണമെന്നുള്ള സൂചനയുണ്ട്. അതിനെ ഉദരാശയ രോഗങ്ങൾ, അതായത് കൺട്രോൾ വിട്ട് വയറ്റിൽ നിന്ന് പോണവരെ, അതുപോലെ തന്നെ അതിൻ്റെ പേരിൽ എരിച്ചിലും പുകച്ചിലും അനുഭവിക്കുന്നവർ, ഭക്ഷണം കഴിക്കാൻ പേടിക്കുന്നവരെ, വയർ പൊള്ളുന്നവരെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തുന്ന. ഹല്ലേലൂയ. ആമേൻ, ആമേൻ യേശുനാഥ, ആമേൻ, ആമേൻ ദൈവപുത്ര, ആമേൻ, ആമേൻ സർവശക്ത
നിത്യപിതാവേ.
Praise the Lord.
Praise the Lord.
എൻ്റെ പേര് സ്വപ്ന ടിമ്മിച്ചൻ. ഞാൻ പാലാ രൂപതയിലെ കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2021 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഞാൻ ഉടമ്പടി പത്രത്തിലൂടെ കൃപാസന മാതാവിനെക്കുറിച്ച് അറിഞ്ഞിരുന്നു. എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അടുത്തുള്ള ഉടമ്പടി എടുത്ത ഒരു ചേച്ചിയുടെ അടുത്ത് പോയി പുസ്തകം മേടിച്ച് ഉടമ്പടി പ്രാർത്ഥന എഴുതിയെടുത്ത് കടയിൽ പോയി പച്ചത്തിരിയും ഒക്കെ മേടിച്ച് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ 2021 എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് കിട്ടിയ ക്രിസ്തു അനുഭവം ഞാൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ഞാൻ യഥാർത്ഥ ഒരു ക്രിസ്തു അനുയായിയാകുന്നതെന്ന് മനസ്സിലാക്കിയ ഞാൻ ഇപ്പോഴാണ് സാക്ഷ്യം പറയാൻ വരുന്നത്. എനിക്ക് ഉടമ്പടിയിലൂടെ അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത ആ സമയത്ത് എനിക്ക് വീട്ടിൽ 60 കോഴികളുണ്ടായിരുന്നു. അതിന് ഒരു ഫംഗസ് രോഗം, പൂതയെന്നൊക്കെ പറയും, അതായിരുന്നു ഉടമ്പടി എടുത്ത അന്ന് ഞാൻ ആ ഒരു റൂമിലാണ് 60 കോഴികളെ വളർത്തിയിരുന്നത്. അത് റൂമിൻ്റെ മൂലയിൽ പോയാണ് മുട്ടയിട്ടുകൊണ്ടിരുന്നത്. മുട്ടയെടുക്കാനൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ദേഹം മുഴുവൻ പൂത കയറുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ചിട്ടൊന്നും അത് കുറഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞത് ഒരു ചെമ്പിനകത്ത് വെള്ളമെടുത്തിട്ട് മരുന്നൊഴിച്ചിട്ട് ഓരോന്നിനെ പിടിച്ച് മുക്കിയെടുക്കാൻ. നമുക്കതിൻ്റെ കതകെ തന്നെ തൊടുമ്പോഴേ ഈ പൂത നമ്മുടെ ദേഹത്ത് കയറും, കണ്ണിലും പുരികത്തിലൊക്കെ കയറി. അങ്ങനെ ഞാൻ കരച്ചിലൊക്കെ ആയിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തപ്പം പ്രാർത്ഥിച്ചു. അന്ന് തന്നെ 7:30 ആയപ്പോഴാണ് വീട്ടിൽ ചെന്ന് ഉടമ്പടി കഴിഞ്ഞ്. അന്ന് തന്നെ ഞാൻ എൻ്റെ ബാഗ് പുറത്ത് വെച്ചിട്ട് ഉടമ്പടി ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി വെള്ളത്തിലിട്ട് കൊടുത്തു. പിറ്റേ ദിവസം രാവിലെയും കൊടുത്തു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെന്ന് നോക്കുമ്പം ഒറ്റ പൂത പോലുമില്ല. ഞാൻ കോഴിയെ പിടിച്ചു നോക്കി, അതിനൊന്നും പൂതയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ എൻ്റെ ഉടമ്പടി ഒപ്പുവെച്ചു എന്ന് എനിക്കങ്ങ് സന്തോഷമായി. പിന്നെ ഞാൻ കുഞ്ഞിനാളിൽ മുതലേ അമ്മയോട് വളരെ ഭക്തിയായിരുന്നു. എപ്പോഴും ഞാൻ അമ്മയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കുമായിരുന്നു. ഉടമ്പടി എഴുതിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ, എനിക്ക് നല്ലതെങ്കിൽ മാത്രം അമ്മ ചെയ്ത് തന്നാൽ മതി. അന്നും ഇന്നും അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾക്ക് കടബാധ്യതയുണ്ടായിരുന്നു, 1 കോടിയിൽ അധികമായിട്ടും ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതി, അമ്മേ ഞങ്ങളുടെ കടബാധ്യത മാറ്റണം. അപ്പോൾ എൻ്റെ ചേച്ചിയും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചിയും എഴുതി അവരുടെ വീടും സ്ഥലവും വിറ്റ് കടബാധ്യത മാറ്റണമെന്ന്. അതുപോലെ തന്നെ ഒരു അമേരിക്കൻ കമ്പനി വന്ന് ഞങ്ങളുടെ വീടും ഒരു ബിൽഡിംഗ് ആയിരുന്നു, അതെടുത്തിട്ട് ഞങ്ങളുടെ രണ്ട് കൂട്ടരെയും കടബാധ്യതയും മാറി അവർക്ക് വീടും സ്ഥലവും പുതിയത് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാനൊരു ദിവസം എറണാകുളം യാത്ര ചെയ്ത് വളരെ ലേറ്റായിട്ട് വീട്ടിൽ വന്നു. അന്ന് ഞാൻ ബൈബിള് വായിക്കാഞ്ഞിട്ട് 11:30 മണിയായി രാത്രിയിൽ. ഞാൻ തിരി കത്തിച്ച് വെച്ചിരുന്ന് ബൈബിള് വായിച്ച് തീർത്തിട്ടാണ് കിടന്നത്. നേരം വെളുത്തപ്പം മുതൽ എൻ്റെ ഒരു കണ്ണ് കാണാതെയായി. ആ കണ്ണ് മാത്രം കാണത്തില്ല, നോക്കുന്നിടത്തൊക്കെ ഇങ്ങനെ ബ്ലൈൻഡായിട്ടാണ് കാണുന്നത്. അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നീർക്കെട്ടൊക്കെയായി ആൻജിയോഗ്രാം എടുക്കണമെന്ന് പറഞ്ഞ് കണ്ണിന്. പിന്നെ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു, ഉറക്കമില്ലാതായി. ഉറക്ക ഗുളിക തന്നു. ആൻജിയോഗ്രാം എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പിന്നെ മധുരയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഇതുപോലെ പറഞ്ഞു, ആൻജിയോഗ്രാം എടുക്കണം, ഉറക്ക ഗുളിക കഴിക്കണം. ഞാൻ 2-3 ദിവസമൊക്കെ കഴിച്ചു. അപ്പോൾ രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കും, വെളുപ്പാകുമ്പോൾ അങ്ങ് ഉറങ്ങിപ്പോകും. അന്നപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ ആയാൽ ശരിയാകില്ലല്ലോ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതല്ലേ, ഞാനിത് ഉപയോഗിക്കത്തില്ല. അമ്മയുടെ ഉടമ്പടി തേൻ 3 തുള്ളി വെച്ച് ഞാൻ കഴിച്ചു. 2 ദിവസമൊക്കെ ഉണർന്നു തന്നെ ഇരുന്നു. 3-ാം ദിവസം മുതൽ ഞാൻ ഭംഗിയായിട്ട് ഉറങ്ങി. പിന്നെ ഉടമ്പടി തൈലം എൻ്റെ കണ്ണിൽ പുരട്ടാൻ തുടങ്ങി.
അറിഞ്ഞവരൊക്കെ പറഞ്ഞു, എണ്ണ കണ്ണിൽ തേൽക്കരുത്, കണ്ണ് ഒന്നും കൂടി പോകത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇത് എണ്ണയല്ല, പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലമാണ്, എനിക്ക് സൗഖ്യം തരുമെന്ന്. ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ കണ്ണ് സൗഖ്യപ്പെട്ടു. എനിക്ക് നല്ല കാഴ്ച തന്നെ തിരിച്ചു കിട്ടി. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ മുട്ടിന് വേദനയുണ്ടായിരുന്നു. ചെറിയ സ്റ്റെപ്പ് കയറാൻ പോലും ഒരു വേദന. ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞ്, എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു, ഇത് 60 വയസ്സുകാരുടെ മുട്ട് പോലാണല്ലോ ഇരിക്കുന്നത്. എക്സ്റേ കണ്ടിട്ട് എനിക്കും തോന്നി അതിനെന്തോ ഒരു പ്രത്യേകത പോലെ. എനിക്കങ്ങ് സങ്കടം വന്നു. മരുന്നൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പം ഉടമ്പടി വസ്തുക്കൾ മേടിക്കാൻ നിന്നപ്പം ഈ പൈസ എടുക്കാൻ നേരത്ത് എൻ്റെ കയ്യിൽ നിന്ന് ബാഗിൽ നിന്ന് ഈ മെഡിസിൻ താഴേക്ക് വീഴുക. ഞാൻ ഒന്നെടുത്ത് വെച്ചു, വീണ്ടും താഴോട്ട് പോകുന്നു. അപ്പം എനിക്ക് തന്നെ അസ്വസ്ഥത തോന്നി. നമ്മളിങ്ങനെ കുനിയുമ്പം മറ്റുള്ളവർക്കത് അസ്വസ്ഥതയാണ്, എല്ലാവരും ലൈൻ നിൽക്കുന്നതുകൊണ്ട്. അത് വെച്ച് അന്ന് രാത്രി ഞാൻ വീട്ടിൽ ചെന്നിരുന്നിട്ട് എല്ലാവരും കറന്നു കഴിഞ്ഞ് ഉടമ്പടി ആരാധന വെച്ച് പ്രാർത്ഥിച്ചു. 60 വയസ്സിൻ്റെ മുട്ടെന്നല്ലേ പറഞ്ഞ്, ഞാൻ 60 പ്രാവശ്യം അവിടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ആരാധനയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം മുതൽ എൻ്റെ മുട്ടിന് ഒരു കുഴപ്പവും ഇല്ല. ഇപ്പം 2 വർഷത്തോളമായി എൻ്റെ മുട്ടിന് ഒരു കുഴപ്പവും ഇല്ല. പിന്നെ എൻ്റെ മകന് 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവനൊരു 5 രൂപ കൊയിൻ വിഴുങ്ങി. അത് തൊണ്ടയിൽ ഇങ്ങനെ വിലങ്ങനെ നിന്നു. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞു പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അത് സർജറിയൊക്കെ ചെയ്യേണ്ട വരും, കൊച്ചിന് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ കുറച്ച് തിരക്കായിരുന്നുകൊണ്ട് ഇവൻ എന്നോട് ചോദിച്ചു, അമ്മേ ഉടമ്പടി തേൻ എനിക്ക് തരുമോ? അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉടമ്പടി എടുത്ത അമ്മ മാത്രമേ ഉടമ്പടി വസ്തുക്കൾ എടുക്കാവുള്ളൂ, നിങ്ങളുടെ കൈയൊക്കെ അഴുക്കാണെങ്കിൽ ശരിയായില്ല, അമ്മയോട് ചോദിക്കണമെന്ന് പറഞ്ഞു. ഇവൻ എന്നോട് വന്ന് ചോദിച്ചു, അമ്മ എനിക്ക് ഉടമ്പടി തേൻ തരുമോ, എൻ്റെ തൊണ്ടയിൽ ഇവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. ആ ഉടമ്പടി തേൻ കൊടുത്തു, 3 തുള്ളി കുടിച്ചു, അത് താഴേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ അത് തിരികെ എടുക്കണമല്ലോ. അപ്പം എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് പള്ളിയിൽ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റാഞ്ഞുകൊണ്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ 11:30 കഴിഞ്ഞ് പള്ളിയിൽ പോകണം, 11:30-ക്കിപ്പുറം ഈ കൊയിൻ തിരികെ തരണേ അമ്മയെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം 11:30-ക്കിപ്പുറം തന്നെ ആ കൊയിൻ വിസർജിക്കപ്പെട്ടു. പിന്നെ മോനാണെങ്കിലും മോൻ്റെ വിശ്വാസം കണ്ട് തന്നെ ഒരു ഹോസ്പിറ്റലിൽ കുറേ നേഴ്സുമാർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവന് ബ്ലഡ് നോക്കാനായിട്ട് എത്തിയപ്പോഴത്തേനും അവൻ എന്നോട് പറഞ്ഞു, അമ്മയൊന്ന് കുനിഞ്ഞേ എന്ന് പറഞ്ഞു. ഞാൻ കുനിഞ്ഞപ്പോൾ എൻ്റെ കൊന്തയിലാണ് ഉടമ്പടി കാശുരൂപം ഞാൻ ഇട്ടിരിക്കുന്നത്, അതിങ്ങനെ കയ്യേ വെച്ചു. അപ്പോൾ ഒരു നേഴ്സ് കുട്ടി ചോദിച്ചു, എന്താ ഇവൻ കാണിക്കുന്നേ? ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ ഉടമ്പടി കാശുരുവാണ്, അവന് വേദനിക്കാതിരിക്കാനാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ കുട്ടി ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ കുട്ടി ബ്ലഡ് എടുത്തിട്ട് പോയി. ഇവൻ അറിഞ്ഞില്ല. അത് തിരികെ വന്ന് ചോദിച്ചു, എടാ നീ അറിഞ്ഞില്ലേ? അപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്കിവിടെ ഒരു ഇക്കിളി വന്നു, ചേച്ചി ബ്ലഡ് എടുത്തതായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞാൻ ഈ കാശുരത്തെ തൊട്ട് പ്രാർത്ഥിച്ചോട്ടെ? ഞാൻ പറഞ്ഞു, ഇതെല്ലാവരുടെയും അമ്മയാ, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ കുട്ടിയുടെ വീട്ടിൽ ഒത്തിരി വണ്ടിൻ്റെ ശല്യമുണ്ടായിരുന്നു. ഞങ്ങൾ ഉടമ്പടി ഉപ്പ് കൊണ്ട് കൊടുത്തു. അത് അതിൻ്റെ മുറ്റത്തെല്ലാം വെതറി വണ്ടിൻ്റെ ശല്യം പോയി. അതൊരിക്കൽ പോലും മനസ്സിൽ വിചാരിച്ചിട്ടില്ലെന്നൊരു വിദേശ യാത്രയെപ്പറ്റി. അതിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇന്ന് ആ കുട്ടി വിദേശത്താണ്. അതിൻ്റെ കൂടെ വേറെ നേഴ്സുമാരും വന്ന് ഉടമ്പടികളൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് മാതാവ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ മകൾക്കും ഒക്കെ ഉണ്ട്. അവർ കൂടെ ഇല്ലാത്തതിനാൽ ഇപ്പോൾ ഇതിവിടെ പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉടമ്പടി ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ഞാനും മകനും കൂടിയാണ് പത്രമൊക്കെ കൊടുക്കാൻ പോകുന്നത്. ഇവൻ്റേതായിട്ട് ശേഖരിച്ച് വെച്ചിരിക്കുന്ന പൈസയൊക്കെ എടുത്തോണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം അവന് പീഡിയാട്രിഷ്യൻ വാർഡിൽ പോകാനാണ് ഇഷ്ടം. കുട്ടികൾക്ക് മുട്ടായിയും ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചോണ്ടാണ് പോയി. എല്ലാ വാർഡിലും കയറി എല്ലാവരെയും കാണും. ഞങ്ങൾ അവിടെയൊക്കെ പത്രം ഇരിപ്പുണ്ടെങ്കിൽ ഉപേക്ഷിച്ചിരിക്കുന്ന പത്രമൊക്കെ പെറുക്കി പിന്നെയും കൊണ്ട് കൊടുക്കും. ഞാൻ പത്രം കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ വെച്ച് അതിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കും. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മ കാണിച്ചു തരുന്നവർക്ക് ഇത് കൊടുക്കും. എന്നോട് കോളേജ് കുട്ടികളൊക്കെ, പെൺകുട്ടികൾ പ്രത്യേകിച്ചും വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിർബന്ധിച്ച് തന്നെ കൊടുക്കും. ഇത് മോക്ക് വേണം, മോൾക്ക് വേണ്ടി അമ്മ തന്നു വിട്ടതാ. അപ്പം അവരെന്നോട് ചോദിക്കുക, അമ്മ പറഞ്ഞിട്ടാ അമ്മയുടെ കൊടുത്താൽ മതി എന്നൊക്കെ ഞാൻ പറയും. എൻ്റെ അമ്മേനെ ചേച്ചിക്ക് അറിയുമോ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയും, എൻ്റെ അമ്മ പറഞ്ഞിട്ടാ. അതേതാ? ഞാൻ പറയും, ഈ പത്രം വായിച്ചു നോക്കിയാൽ മതി, മോക്ക് മനസ്സിലാകും എന്ന് പറയും. അങ്ങനെ കുറേ പേര് വീണ്ടും തിരിച്ചു വന്ന് മേടിച്ചിട്ടുണ്ട്. പത്രം കളയില്ല, ഇല്ലെങ്കിൽ എനിക്ക് തിരിച്ച് തന്നേക്കാൻ പറഞ്ഞ് ഞാൻ വീണ്ടും മേടിക്കും. അങ്ങനെ കൊണ്ടുപോകും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി പത്രം കൊടുത്തിട്ട് ഞാനും അവിടെ ഇരുന്ന് വായിക്കും. അപ്പം ഞാൻ നോക്കുമ്പോൾ ചുറ്റുവട്ടത്തിരിക്കുന്നവരൊക്കെ നിവർത്തി വായിക്കുന്നത് കാണാം. പിന്നെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വീട്ടിൽ മിക്കവാറും സമയങ്ങളിലും ആരെങ്കിലുമൊക്കെ വരും. ഞാൻ ധർമ്മമൊക്കെ ചോദിച്ച് വരുന്നവരോട് ചോദിക്കും, ഭക്ഷണം കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ അവരുടെ ഉച്ചക്കത്തേനുള്ള അവരുടെ പാത്രമൊക്കെ മേടിച്ച് കഴുകി നന്നാക്കി അതിനകത്ത് ഉച്ചക്കത്തേനുള്ള പാക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലുകളിൽ വസ്ത്രമൊക്കെ കൊണ്ട് കൊടുക്കും. അവരുടെ ബാഗൊക്കെ കീറുതാണെങ്കിൽ അതൊക്കെ മാറി നല്ലതായിട്ട് ഒക്കെ കൊടുക്കും. വേറെ ബാഗ് കൂടെ ഒക്കെ കൊടുക്കും. പിന്നെ പിന്നെ ഇത്രയൊക്കെയാണ് പരിശുദ്ധ അമ്മ എനിക്ക് കോടാനുകോടി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ പറയാനുള്ള സമയമില്ല. പിന്നെ ദൈവമക്കളായ നമ്മളുടെ മനസ്സിലേക്ക് വചനത്തിൻ്റെ വിത്തുകൾ വിതറി അത് വളർത്തിയെടുത്ത് 100 മേനി ഫലം പുറപ്പെടുവിക്കാനായിട്ട് Daily Bread udambadi ധ്യാനവയിൽ കൂടെ നമ്മളെ ശക്തനാക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ അഭിഷിക്തനായ ജോസഫ് അച്ഛന് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉടമ്പടി സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.